ഹലോ, എല്ലാ മാന്യപ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇന്നത്തെ നമ്മളുടെ വിഷയം സംഗീതത്തിനൊരു ശ്രുതിയും ലയവും താളവുമെല്ലാം ഉണ്ട് അല്ലേ? ജീവിതത്തിനും ഒരു ശ്രുതിയും ലയവും താളവുമെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനുമുണ്ടൊരു ശ്രുതിയും ലയവും താളവും. ഇപ്പം ഞാനിത് എങ്ങനെയാണ് ഇത് നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുക? വളരെ പ്രയാസമാണ് ഈ കാലഘട്ടത്തിൽ. ബാലൻസ് ചെയ്തില്ലെങ്കിൽ എന്തുണ്ടാവും? ജീവിതം അവതാളമാകും, ആരോഗ്യം അവതാളമാകും, ജീവിതത്തിൻ്റെ താളം തെറ്റും, ആരോഗ്യത്തിൻ്റെ താളം തെറ്റും. ഓക്കെ, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. പലപ്പോഴും നമ്മൾ ഈ ജീവിതയാത്രയിൽ ഓടി നടക്കുമ്പോൾ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നു, സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ ജീവിതത്തിൻ്റെ ശ്രുതി മാറി, ലയനം മാറി, അവസാനം താളം തെറ്റും. അതൊരു പക്ഷേ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമായിരിക്കും കേട്ടോ. അനേക വർഷങ്ങൾ നൈറ്റ് ഡ്യൂട്ടി ചെയ്യും, അനേക വർഷങ്ങൾ സ്ട്രെസ് എടുക്കുകയൊക്കെ ചെയ്തിട്ട് കുറേ കഴിയുമ്പോഴായിരിക്കും ഇതെല്ലാം കൂടെ നമ്മളെ പിടിപെടുന്നത്. അപ്പോൾ ഈ മൂന്നിടത്തും ഏതെങ്കിലും ഒന്ന് പിഴച്ചാൽ, സംഗീതത്തിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ആരോഗ്യത്തിലാണെങ്കിലും ഏതെങ്കിലും ഒന്ന് പിഴച്ചാൽ മതി. സംഗീതം നമുക്ക് വിടാം, കാരണം അത് നമ്മളിപ്പോൾ പാട്ട് പാടി അവതാളമായി കഴിഞ്ഞാലും വലിയ വലിയ സ്റ്റേജിലൊക്കെ പോയി പാടിയിട്ട് അവതാളമായി കഴിഞ്ഞാൽ ആകെ പണി കിട്ടും. അല്ലാതെ ഇപ്പോൾ നമ്മളൊരു മൂളിപ്പാട്ട് പാടി, നമ്മൾ കൂട്ടുകാരുടെ കൂടെ പാട്ട് പാടി അതിനകത്തിപ്പോൾ സ്വരയും സ്വരലയ താളം അല്ലെങ്കിൽ ശ്രുതിലയ താളത്തിലൊന്നും എന്തെങ്കിലും വന്നാലും കുഴപ്പമില്ല. എന്നാൽ ജീവിതം, ആരോഗ്യം, ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. അത് നമുക്കൊന്ന് നോക്കാം. ജീവിതത്തിലൊരു ശ്രുതിയുണ്ട്, അത് സ്വരമല്ലെങ്കിൽ കേൾവി. അത് നാം കേൾക്കുകയും നല്ലത് എടുത്ത് കളയ എടുക്കുകയും ചീത്ത കളയാനും കഴിയണം. ആ ശ്രുതി എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ നല്ല കാര്യങ്ങൾ കേൾക്കുന്നു, ചീത്ത കാര്യങ്ങൾ കേൾക്കുന്നു. ചീത്ത കാര്യങ്ങളെ കേട്ട് അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ആ ശ്രുതി മതി നമ്മൾ പരദൂഷണം പറയാനും തെറ്റിദ്ധാരണ പരത്താനും. എന്നാൽ ഈ കാതുകളിൽ കേൾക്കുന്നതിനെ അരിച്ചെടുക്കാൻ, വിവേചിച്ചറിയാൻ കഴിവില്ലെങ്കിൽ നാം കണ്ടതും കേട്ടതുമൊക്കെ വിളിച്ചു പറയും. അതെന്തുണ്ടാവും? നമ്മുടെ ശ്രുതിയിൽ വ്യത്യാസമുണ്ടാക്കും. ഇനി ജീവിതത്തിലൊരു ലയനമുണ്ട് അല്ലേ? ലയനമെന്ന് വെച്ചാൽ എന്താ? പലർക്കും പല രാജ്യത്ത് വന്നാൽ അവിടുത്തെ കൾച്ചറിനോട് ലയിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് നമ്മുടെ വിദേശ മലയാളികൾ അല്ലെങ്കിൽ പ്രവാസി മലയാളികൾ, കുടിയേറ്റ മലയാളികൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണത്. പ്രത്യേകിച്ച് മക്കളുടെ കാര്യത്തിൽ. ഇവിടെ വന്നു മക്കൾ ഇവിടുത്തെ കൾച്ചറുമായിട്ട് യോജിക്കുന്നു, കൾച്ചറൽ അഡാപ്റ്റ് ചെയ്യുന്നു, നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ലയനമില്ല. ജീവിതത്തിൽ നമുക്കൊരു ലയനമില്ല പ്രകൃതിയോട്.
നമ്മൾ ലയിക്കണം പലപ്പോഴും. മനുഷ്യരോട് നമുക്ക് ലയ ലയനം ഉണ്ടാകണം, സമൂഹത്തോട് വേണം, കുടുംബത്തോട് വേണം, കുട്ടികളോട് വേണം. ഇതൊക്കെ ലയിച്ചു ചേരാൻ കഴിയാതെ വരുമ്പോൾ അവിടെ എന്തുണ്ടാവും? അവതാളമുണ്ടാവും. അല്ലെങ്കിൽ അവിടെ എന്തുണ്ടാവും? ജീവിതത്തിൻ്റെ താളം തെറ്റും. അപ്പോൾ നമുക്കെന്ത് വേണം? പ്രകൃതിയോടും മനുഷ്യരോടും സമൂഹത്തോടും നമ്മുടെ മക്കളോടൊക്കെ ലയിക്കുവാനുള്ളൊരു മനസ്സ് അല്ലെങ്കിൽ അതിനുള്ളൊരു തയ്യാറെടുപ്പ് നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ജീവിതം താളം തെറ്റാതെ സമനിലയിൽ അല്ലെങ്കിൽ സമചിത്തതയിൽ ജീവിക്കാൻ കഴിയുക. കറക്റ്റ്. ഇനി ആരോഗ്യം നോക്കാം. ആരോഗ്യത്തിൽ നമ്മുടെ ശ്രുതിയും ലയവും മാറിപ്പോകുമ്പോൾ ആണ് നാം താളം തെറ്റി വീഴുന്നത്. ശരിയല്ലേ? ആരോഗ്യത്തിൽ നമുക്കൊരു അടുക്കും ചിട്ടയും വേണം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് എല്ലാ രോഗത്തിൻ്റെയും മൂല കാരണം എന്താണ്? സ്ട്രെസ്സാണ്, പിന്നെ ജീവിതശൈലിയാണ്. എങ്ങനെ ഈ ജീവിതശൈലി മാറുന്നത്? നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളിൽ എന്താണ് ശ്രുതിയും ലയവും എന്ന് നോക്കാം. ഞാനിതൊരു രസകരമായിട്ട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ ശ്രദ്ധിച്ചേണ്ട ഒരു കാര്യമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. Prevention is better than cure എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആരോഗ്യത്തിലെ ശ്രുതി എന്ന് പറയുന്നതിനെ ഞാൻ ബി പി എന്ന് വിളിക്കുന്നു, ബ്ലഡ് പ്രഷർ. കാരണം നമ്മൾ ബി പി ഹൃദയമിടിപ്പാണല്ലോ നമ്മൾ നോക്കുന്നത്, ടിക് ടിക് ടിക്. ഇപ്പം നമ്മൾ സ്പൈഗോമാനോമീറ്റർ എന്ന് പറയുന്ന പഴയ സാധനം ഇവിടെ കെട്ടി നമ്മൾ സ്റ്റെതസ്കോപ്പ് ചെവിയിൽ വെക്കുമ്പോൾ ഹൃദയത്തിൻ്റെ ഇടിപ്പ് ഇങ്ങനെ കാണാം, ടിക് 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 ടിക്. എന്നിട്ട് നമ്മളത് കൗണ്ട് ചെയ്യും. അപ്പോൾ ഇത് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് വൺ ട്വൻറ്റി എയ്റ്റി അല്ലെങ്കിൽ വൺ ഫോർട്ടി നയൻറ്റി എങ്കിലൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാതെ ഇത് കൂടിപ്പോയി കഴിഞ്ഞാലും പ്രശ്നമാണ്, അത് ഇത് താഴോട്ട് പോയാലും പ്രശ്നമാണ് അല്ലേ? അപ്പോൾ ആ ശ്രുതിയാകുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് ശരിയായിരിക്കണം അല്ലേ? ഇനി അപ്പം പിന്നെ ചിലർ പറയില്ലേ, ആ പുള്ളിക്ക് ബി പി ആട്ടാന്ന് പറയും, എന്നിട്ട് കളിയാക്കിയിട്ട് പറയും ഭാര്യയെ പേടിയാന്ന്. അപ്പോൾ ഞാൻ തിരിച്ച് പറയേ, ഭാര്യയെ പേടിക്കുന്ന പോലെ തന്നെ ഭർത്താവിനെ പേടിയുള്ളവരുണ്ട്. അപ്പോൾ ഭാര്യയുടെ കണ്ണുരുട്ടി കാണിക്കലും ഒച്ചയും ശബ്ദവും സാന്നിധ്യവും എല്ലാം പേടിയുള്ള ഭർത്താക്കന്മാരുണ്ട്. ഭാര്യയെ പേടി, ബി പി, അപ്പോൾ തന്നെ അവൻ്റെ ബ്ലഡ് പ്രഷർ കൂടും. തിരിച്ച് ഭർത്താവിനെ പേടിയുള്ള ഭാര്യമാരുണ്ട് അല്ലേ? ഭർത്താവിനെ പേടി, ഭർത്താവിൻ്റെ വരവ്, നോട്ടം, സാന്നിധ്യം ബി പി കൂട്ടുന്നവരുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ആരും ഭാര്യയും പേടിക്കേണ്ട ഭർത്താവിനെയും പേടിക്കേണ്ട കാര്യമില്ല. നാം നേരോടെ നടക്കുകയാണെങ്കിൽ ആരും ആർക്കും ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ബി പി നോർമലായിട്ടിരിക്കും. അടുത്തത് ലയനം. ലയനം എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റിക് അല്ലേ, കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. ഡയബറ്റിക് കൂടിയാലും പ്രശ്നം, കുറഞ്ഞാലും പ്രശ്നം. സാധാരണ ഡയബറ്റിക് കൂടുകയാണ് ചെയ്യുന്നത്. ഷുഗർ പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ കൂടുതലാണ്.
അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആമാശയങ്ങളോട് ലയിച്ച് ചേരുകയാണ്. നമ്മൾ ചോറ് അടിച്ച് കത്തിക്കും, പിന്നെ പൊട്ടാറ്റോ ചോറ്, അങ്ങനെ കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ ഇതെല്ലാം അങ്ങ് ലയിച്ച് നമ്മുടെ ബ്ലഡ് സ്ട്രീമിലോട്ട് അങ്ങ് കയറിയിട്ട് ഷുഗർ അങ്ങ് കൂടുക. അപ്പോൾ അത് എന്താണ്? ശരീരത്തിൽ ലയിച്ച് ചേരുന്ന കാർബോഹൈഡ്രേറ്റ്, അതുമൂലമുണ്ടാകുന്ന ഷുഗർ, അങ്ങനെ. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഇൻസുലിൻ വേണം. അപ്പോൾ അങ്ങനെ ഒന്നുകിൽ നമ്മൾ മരുന്നെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇൻസുലിൻ എടുക്കുകയോ ചെയ്തിട്ട് ഇത് താഴോട്ട് പോയാലോ അതും പ്രശ്നം. അപ്പോൾ ഈ ലയനമാകുന്ന ഷുഗർ കൂടിയാലും പ്രശ്നം, കുറഞ്ഞാലും പ്രശ്നം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ബ്ലഡ് പ്രഷർ കൂടിയാലും കുറഞ്ഞാലും നമ്മുടെ ആരോഗ്യം അവതാളത്തിലാകും, അല്ലെങ്കിൽ നമ്മുടെ താളം തെറ്റി നമ്മൾ ചിലപ്പോൾ വീഴും. ബി പി കുറഞ്ഞ അപ്പോൾ പറഞ്ഞ് വീഴും. ബി പി കൂടിക്കഴിഞ്ഞാൽ തലവേദന അങ്ങനെയുള്ള കാര്യങ്ങളാണ്, വലിയ പ്രശ്നമില്ല, പക്ഷേ സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട് അല്ലേ. ഈ ബി പിയും ഷുഗറും ഒക്കെയാണ് മറ്റു പല രോഗങ്ങളുടെയും മൂലകാരണം. ഇപ്പം ഡയബറ്റിക് റെറ്റിനോപ്പതി, ഡയബറ്റിക് അങ്ങനെ കോംപ്ലിക്കേറ്റഡ് മറ്റേ kidney complaint, dialysis, heart problem, അങ്ങനെ പലതും ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് വലിയൊരു ചോദ്യചിഹ്നമാണ്. പ്രത്യേകിച്ച് ഈ രാജ്യത്ത് വന്ന് ജീവിക്കുമ്പോൾ നമുക്ക് പ്രകൃതിയോട് ലയിക്കാൻ പറ്റുന്നില്ല, രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രി ജോലിയാണ്, പകൽ വന്നാൽ നമ്മൾ കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ പ്രകൃതിയുമായിട്ടുള്ള നമ്മുടെ ജീവിതശൈലിയിൽ അല്ലെങ്കിൽ ആ ലയിക്കാൻ പറ്റുന്നില്ല നമുക്ക്, അതൊരു പ്രശ്നം. ഇനി അടുത്തത്, സന്തോഷവും സമാധാനവും സമ്പത്തും ഒരുപോലെ വേണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം ഉണ്ടായിരിക്കണം, സമാധാനം ഉണ്ടായിരിക്കണം, സമ്പത്തും ഉണ്ടായിരിക്കണം. സന്തോഷമില്ലെങ്കിൽ ടെൻഷനാണ്, സ്ട്രെസ്സാണ് അല്ലേ. സമാധാനമില്ലെങ്കിലും സ്ട്രെസ്സാണ്. ഒരു ഈ വീട്ടിൽ വന്ന സമാധാനമില്ല, ജോലിക്ക് പോയ സമാധാനമില്ല, എവിടെ പോയാലും ഒരു സമാധാനമില്ല. അത് നമ്മളെ രോഗത്തിലേക്ക് നയിക്കും. സന്തോഷം പറഞ്ഞ പോലെ തന്നെയാണ്. ഇനി സമ്പത്തില്ലെങ്കിലോ ബില്ലുകൾ പേ ചെയ്യാൻ പറ്റില്ല, അത് ടെൻഷൻ ഉണ്ടാക്കും. സമ്പത്തില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഈ സമ്പത്ത് അധികമായാലോ അത് മാനേജ് ചെയ്യാനുള്ള പാട്, അത് നമ്മളെ സ്ട്രെസ്സിലാഴ്ത്തും. അപ്പോൾ എല്ലാം ബാലൻസ്ഡായിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. സന്തോഷവും സമാധാനവും സമ്പത്തും ഒരുപോലെ ബാലൻസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ താളം തെറ്റാതെ സമല സമതല തെറ്റാതെ നമുക്ക് പോകാം. പലപ്പോഴും കണ്ടിട്ടില്ലേ, സാമ്പത്തിക പ്രയാസം മൂലം കുടുംബം കലങ്ങുന്നവരുണ്ട്, ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, തലയ്ക്ക് വട്ടാവുന്നവരുണ്ട് അല്ലേ. അപ്പം അതിനാൽ നമുക്ക് നമ്മളെ തന്നെ ബാലൻസ് ആക്കി വെച്ചാൽ നമുക്ക് നല്ലത്. അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night.